ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ സ്വീഡനിൽ ഖുർആൻ കത്തിച്ച വ്യക്തിയെ എന്താണ് ചെയ്തത് എന്ന് നമ്മൾ കണ്ടല്ലോ. ആരാണ് ചെയ്തതെന്ന് നമുക്കറിയാം. ഇപ്പോ സ്വീഡനില് ഇസ്ലാമിക രാജ്യമാണ് അല്ലല്ലോ, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇവർ ഇസ്ലാം മത രാജ്യമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ശരി. എന്നിട്ട് പോലും അവർ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വൈകാരികതകളെ, മതവികാരം വ്രണപ്പെട്ട രീതിയെ കർശനമായ രൂപത്തിലുള്ള നിയമ നടപടികൾക്ക് വിധേയമാക്കാൻ തീരുമാനിച്ചു. ആളെ മോമികയെ അറസ്റ്റ് ചെയ്തു. കോടതി വ്യവഹാരങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോടതി എന്താണോ തീരുമാനിക്കുന്നത് അതിനനുസൃതമായി മോമികയ്ക്ക് എന്ത് ശിക്ഷയാണോ നൽകേണ്ടത് അത് നൽകാൻ ആ രാജ്യം തീരുമാനിച്ച ശിക്ഷാവിധിയാണത്. ആ വിധി വരാൻ കാത്തു നിൽക്കുമ്പോൾ അദ്ദേഹത്തെ വെടിവെച്ചു കൊല്ലുന്നു. അത്രയ്ക്ക് വികാരം വ്രണപ്പെട്ടു പോയോ? ഏ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഗ്രന്ഥം നാമാണ് അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുമെന്നും പറഞ്ഞ അള്ളാഹുവിനെ ഇവർക്ക് വിശ്വാസമില്ലേ? ഖുർആനിനെ ഇവർക്ക് വിശ്വാസമില്ലേ? അള്ളാഹുവിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവരെ പ്രതിരോധിക്കാൻ ഇവരിറങ്ങിത്തിരിക്കേണ്ട കാര്യവുമുണ്ടോ ആയുധവുമായിട്ട്? അവരെ പ്രതിരോധിക്കാനുള്ള കഴിവും മികവും നൈപുണ്യവും പടച്ച റബ്ബിനില്ല എന്നിവര് സാക്ഷ്യപ്പെടുത്തുവല്ലേ ശരിക്ക് ചെയ്യുന്നത്? പടച്ചോന്റെ കഴിവിൽ ഇവർക്ക് വിശ്വാസമില്ല, ഖുർആൻ പറഞ്ഞതിൽ ഇവർക്ക് വിശ്വാസമില്ല. ഇവർക്ക് ഇവരുടേതായ ശിക്ഷാ നടപടികൾ നടപ്പിലാക്കിയേ മതിയാകൂ. അതിനാണ് ഇവര് ശിക്ഷിക്കാൻ തീരുമാനിച്ചത്. അതില് ഇവർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വേറെയുണ്ട് ലക്ഷ്യങ്ങൾ. ഒന്ന്, ഇനിയാരും സ്വീഡനിൽ ഇസ്ലാമിനെ എതിർക്കാൻ, ഖുർആനിനെ എതിർക്കാൻ തയ്യാറാകരുത്. മാതൃകാപരമായ ശിക്ഷാരീതിയാണ് ഖുർആൻ പറയുന്നത്. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നിൽ അള്ളാഹു പറയുന്നുണ്ടത്, നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് നീ യുദ്ധം ചെയ്യണം, നീ പരുഷമായി പെരുമാറണം, അവര് നിന്നെ കണ്ട് ഭയപ്പെടണം, അവരെ ഭയപ്പെടുത്തണം എന്നാണ് ഖുർആൻ പറയുന്നത്. ആ രീതി, അതായത് മാതൃകാപരമായിരിക്കണം. എന്തിനാ ഇവിടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തത് പബ്ലിക്കായിട്ട്? പച്ച വെളിച്ചത്തിൽ, പകൽ വെളിച്ചത്തിൽ പത്ത് സെക്കൻഡ് കൊണ്ട് ഇവര് വിളിച്ച മുദ്രാവാക്യം ഇവർ അന്വർത്ഥമാക്കി കാണിച്ചത്. അതെ, ഇവരുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, ഭയപ്പെടുത്തുക. ഭയമില്ലെങ്കിൽ ഈ മതമില്ലെന്നേ. ഭയവും സെക്സും ഇത് രണ്ടുമാണ് ഈ മതത്തെ ഇന്നും പിടിച്ചു നിർത്താൻ പ്രധാനപ്പെട്ട കാരണം. പോട്ടെ, അപ്പൊ അയാൾക്കെതിരെയുള്ള ശിക്ഷ വിശ്വാസികൾ നടപ്പിലാക്കി. കേരളത്തിൽ ബൈബിള് കത്തിച്ചല്ലോ ഒരു മുഹമ്മദ് മുസ്തഫ.
നമ്മുടെ മതവികാരം പോലെ തന്നെയല്ലേ അപരന്റെ മതവികാരവും. ഏ ഖുർആനിനെ നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികൾ ബൈബിളിനെയും കാണുന്നത്, ഹിന്ദുക്കൾ ഗീതയെയും കാണുന്നത്. ഞാനൊരു മതവിശ്വാസിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്റെ മതം എനിക്ക് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അപരൻ അവന്റെ മതവും എന്ന് ഞാൻ അംഗീകരിക്കണ്ടേ? എന്നാലല്ലേ എനിക്കൊരു മതവിശ്വാസിയായിട്ട് തുടരാൻ പറ്റൂ. ഇതിപ്പോ എന്റേതു മാത്രം വളരെ മഹത്വമുള്ളതും മറ്റതൊക്കെ പോക്കാണെന്നും എങ്ങനെയാ പറയാൻ പറ്റുക? ഏ നമുക്ക് എങ്ങനെയാണ് ഇത് അംഗീകരിക്കാൻ പറ്റുക? അപ്പോ കേരളത്തിൽ ബൈബിള് കത്തിച്ച മുഹമ്മദ് മുസ്തഫയെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് അവനെ രക്ഷപ്പെടുന്നതിനു വേണ്ടി എല്ലാ പഴുതുകളും അടച്ച് വാതിലുകൾ തുറന്നിട്ടത് കേരള പോലീസായിരുന്നു. അത് മുഹമ്മദ് മുസ്തഫ തന്നെ ക്ലബ് ഹൗസിൽ വന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്, നമ്മളാരും പറഞ്ഞതല്ല, നമ്മൾ ഊഹിച്ചതുമല്ല. എന്നാൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ക്രിസ്ത്യാനികൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കണം.
സ്വീഡനിൽ ഇറാഖ് വംശജനായ എത്തിസ്റ്റായിട്ടുള്ള സൽവാൻ മൊമിക എന്ന് പറയുന്ന വ്യക്തി ഖുറാൻ കത്തിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രതിഷേധം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
ആദ്യം
അതിനെ തുടർന്ന് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വെടിയേറ്റ് മരിച്ച് വീട്ടിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന ഒരു വാർത്ത വലിയ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായി മാറുകയാണ്. ഒരു മതത്തെയും ഒരു മതവിശ്വാസത്തെയും ഒരു തരത്തിലും അപമാനിക്കാതിരിക്കുക അല്ലെങ്കിൽ നിന്ദിക്കാതിരിക്കുക, അത് ആര് തന്നെ ചെയ്താലും ആ വ്യക്തിയെ ഒറ്റപ്പെടുത്തുക, ഓരോ രാജ്യം അനുശാസിക്കുന്ന ഓരോ രാജ്യത്തിൻ്റെതായിട്ടുള്ള നിയമ സംവിധാനത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക. എന്നാൽ ഈ ഒരു പ്രവൃത്തി നടത്തിയ വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി നടന്ന ഒരു രാജ്യത്തിനെതിരെ അതിനെ തുടർന്ന് ആ രാജ്യം നേരിടേണ്ടി വന്ന ഒരു പ്രതിസന്ധികൾ, ആക്രമണങ്ങൾ, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? മറുസൈഡിൽ നാം ചിന്തിച്ചു നോക്കുമ്പോൾ യൂറോപ്പിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായിട്ട് ക്രൈസ്തവ മതം അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം പല രീതിയിൽ അവഹേളിക്കപ്പെടുന്നുണ്ട്. ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു, ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു, ക്രൈസ്തവ വിശ്വാസം അവഹേളിക്കപ്പെടുന്നു. എന്തിനേറെ പറയുന്നു, നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും സ്വീഡനിൽ ഖുറാൻ കത്തിച്ചതിന് സമാനമായിട്ടുള്ള രീതിയിൽ പരിശുദ്ധ ബൈബിൾ കത്തിച്ച അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി.
ഉണ്ട്.
മുസ്തഫ എന്ന് പറയുന്ന കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള വ്യക്തി. എന്നാൽ അത്തരം സംഭവങ്ങൾ ഒക്കെ അരങ്ങേറിയപ്പോൾ, ഈ മുസ്തഫ നടത്തിയ ആ ഒരു പ്രവർത്തികളിൽ ഉൾപ്പെടെ അത്തരം സംഭവങ്ങൾ അരങ്ങേറിയപ്പോൾ
അതിന് മുസ്തഫ പറഞ്ഞ കാരണമാണ് അതിലേറെ രസകരം. ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്, ഞാൻ അള്ളാഹുവിലും ഖുർആനിലും വിശ്വസിക്കുന്ന വ്യക്തിയാണ്, എന്റെ പ്രവാചകൻ മുഹമ്മദ് നബിയാണ്, അതല്ലാത്ത ഒരു വിശ്വാസത്തെയും ഞാൻ അംഗീകരിക്കില്ല, ഇവിടെ ഞാൻ വച്ചു പൊറുപ്പിക്കില്ല. അതിനൊരാഴ്ചയ്ക്ക് മുമ്പാണ് അയാൾ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടൊരു പുൽക്കൂട് കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്നും എടുത്തുകൊണ്ടുപോയി നശിപ്പിച്ചു കളയുന്നത്. അതിനും അയാൾ പറഞ്ഞ കാരണം അതായിരുന്നു, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളാണ്, എന്റെ വിശ്വാസം മാത്രം ഇവിടെ മതി, അത് ഖുർആൻ അവനിൽ ഏൽപ്പിച്ച ഒരു വിശ്വാസമാണ്.
അത്തരം കുറ്റകൃത്യങ്ങളോട് ക്രൈസ്തവർ പുലർത്തിയ ഒരു പ്രതികരണം, ക്രൈസ്തവർ നടത്തിയ ഒരു പ്രതികരണം എത്തരത്തിൽ ഉള്ളതായിരുന്നു? എന്തുകൊണ്ടാണ് ഈ രണ്ട് സാഹചര്യങ്ങളിലും രണ്ട് കൂട്ടർ നടത്തുന്ന പ്രതികരണങ്ങളിൽ ഇത്തരത്തിൽ വലിയൊരു അന്തരം സംഭവിക്കുന്നത്? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോബിൻ.
റോബിൻ അരുൺ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വീഡനിൽ ഈ സൽവാൻ മൊമിക എന്ന് പറയുന്ന ഇറാഖ് വംശജനായിട്ടുള്ള എത്തിസ്റ്റായിട്ടുള്ള ഒരു വ്യക്തി മുസ്ലിം ജനതയുടെ അവരുടെ വിശുദ്ധ ഗ്രന്ഥമായി അവർ കണക്കാക്കുന്ന ഖുറാൻ കത്തിച്ച് നടത്തിയ പ്രതിഷേധ പ്രകടനം. നമുക്കറിയാം, ഈ സ്വീഡൻ എന്ന് പറയുന്നത് ഫ്രീ സ്പീച്ചിന് വളരെയധികം ഒരു പ്രാധാന്യം നൽകുന്ന രാജ്യമാണ്. അവിടുത്തെ ആ ഒരു നിയമത്തിന്റെ ആനുകൂല്യം മുതലാക്കിയാണ് അത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ആ വ്യക്തി നടത്തിയത്. ഈ ചർച്ച സംഘടിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, ഈ പറയുന്ന സൽവാൻ മൊമിക എന്ന് പറയുന്ന വ്യക്തി ഈ കഴിഞ്ഞ ദിവസം വെടിയേറ്റ് കൊല്ലപ്പെട്ട ഒരു സ്ഥിതിവിശേഷം. ആദ്യമേ തന്നെ നമ്മുടെ ഈ ചർച്ചകളുടെ ഒരു വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പ്രധാനമായും നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കും. ഒരു മതത്തിന്റെയും ഒരു ഗ്രന്ഥം ഇത്തരത്തിൽ കത്തിക്കുന്ന ഒരു നിലപാടിനെ നമുക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള നിലപാടുകളെ എതിർക്കപ്പെടുക തന്നെ ചെയ്യും.
പറ്റില്ല.
ഒപ്പം തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ മതഗ്രന്ഥങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ മത നിന്ദകൾ ചിലരൊക്കെ ചെയ്യുമ്പോൾ അവരെ കൈകാര്യം ചെയ്യുന്ന, കായികമായി കൈകാര്യം ചെയ്യുന്ന ഈ ഒരു രീതി, അതിനെയും നാം എതിർക്കുക തന്നെ ചെയ്യും. നമ്മൾ ഈ ഒരു ചർച്ചയിലേക്ക് പോകുമ്പോൾ ആ ഒരു ഇൻസിഡന്റ്, സ്വീഡനിൽ ഉണ്ടായ ആ ഒരു ഇൻസിഡന്റിന് ശേഷം ഈ സ്വീഡന് പൊളിറ്റിക്കലി ഒപ്പം തന്നെ മറ്റ് പല രീതിയിലും നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ അതൊന്ന് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകാമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇത്തരത്തിലുള്ള ഖുറാൻ കത്തിക്കുന്ന ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം ഈ ഓർഗനൈസേഷൻ ഫോർ ഇസ്ലാമിക് കോപ്പറേഷൻ അവർ തങ്ങളുടെ അംഗത്വ രാജ്യങ്ങളോട്, അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു, സ്വീഡനെതിരെ പൊളിറ്റിക്കലി ഒപ്പം തന്നെ എക്കണോമിക്കലി വലിയ രീതിയിലുള്ള ഉപരോധം ഏർപ്പെടുത്തണം, സാങ്ഷൻസ്
എങ്ങനെയുണ്ട്? സ്വീഡനിലെ ഒരു വ്യക്തിയാണ് ഖുർആൻ അഗ്നിക്കിരയാക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ മുഴുവനും മതവികാരം വ്രണപ്പെട്ടിട്ട് സ്വീഡനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുവാണ്. ആദ്യം അവർ പുറപ്പെടുവിക്കുന്ന നിബന്ധനകൾ കേട്ടോ,
ഏർപ്പെടുത്തണം, ആ രീതിയിലുള്ള ഒരു ആഹ്വാനം നടത്തുകയുണ്ടായി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു തങ്ങളുടെ അംഗത്വ രാജ്യങ്ങളോട്, അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു, സ്വീഡനെതിരെ പൊളിറ്റിക്കലി ഒപ്പം തന്നെ എക്കണോമിക്കലി വലിയ രീതിയിലുള്ള ഉപരോധം ഏർപ്പെടുത്തണം, സാങ്ഷൻസ് ഏർപ്പെടുത്തണം, ആ രീതിയിലുള്ള ഒരു ആഹ്വാനം നടത്തുകയുണ്ടായി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പാകിസ്ഥാൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു സുന്നി എക്സ്ട്രീമിസ്റ്റ് ഓർഗനൈസേഷൻ പാകിസ്ഥാനി ക്രിസ്ത്യൻസിനെതിരെ ഒരു വംശഹത്യ നടത്തുവാനുള്ള ഒരു ആഹ്വാനം അവർ നൽകുകയുണ്ടായി.
കണ്ടോ?
മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്വീഡിഷ് എംബസി, ബാഗ്ദാദിലുള്ള സ്വീഡിഷ് എംബസിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു. അവിടെയുള്ള ഇറാഖി ഒരു മത പുരോഹിതൻ സ്വീഡൻ എന്ന രാജ്യത്തെ ഹോസ്റ്റൈൽ ടു ഇസ്ലാമായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വീഡിഷ് എംബസിക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. വേറൊരു ഇൻസിഡന്റ് ഉണ്ടായത്, ഒരു ഇറാനിയൻ ഒരു ഭീകരൻ അഷാബ് അൽ കാൽഫ് എന്ന് പറയുന്ന വ്യക്തി എല്ലാ സ്വീഡിഷ് പൗരന്മാരും എല്ലാ സ്വീഡിഷ് പൗരന്മാരെയും കായികമായി നേരിടാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു സംഭവം നടക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്, ഇസ്ലാമിക് സ്റ്റേറ്റ് അനുഭാവമുള്ള തീവ്രവാദികൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനാറാം തീയതി രണ്ട് സ്വീഡിഷ് പൗരന്മാരെ കൊല്ലപ്പെടു കൊല ചെയ്യുന്നു, അവരെ കൊല്ലുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു മോട്ടീവ് എന്ന് പറയുന്നത് ഈ ഖുറാൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളാണ്. അപ്പോൾ നാം ഒന്ന് നോക്കുക, ഈ സ്വീഡനിലെ തന്നെ സ്വീഡിഷ് പൗരനാണ്, സ്വീഡിഷിലേക്ക് അഭയാർത്ഥിയായിട്ട് വന്ന ഈ ഒരു വ്യക്തി, ഇറാഖി വംശജനായിട്ടുള്ള വ്യക്തി, എത്തിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ചെയ്ത ഒരു കാര്യം ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. ഇസ്ലാമിന്റെ മതഗ്രന്ഥത്തെ കത്തിച്ചു.
അതെ,
പക്ഷെ അതിന്റെ പേരിൽ ഒരു ജനതതി ഒന്നടങ്കം ആക്രമിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം.
എല്ലാ രാജ്യത്തും സ്വീഡിഷ് ജനത എല്ലാ രാജ്യത്തും ആക്രമിക്കപ്പെടുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകുവാണ്. അതെ,
ഞാനിത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് കേരളത്തിലും ബൈബിൾ കത്തിക്കപ്പെട്ടു അല്ലെ? മുസ്തഫ എന്ന് പറയുന്ന ഒരു വ്യക്തി ബൈബിൾ കത്തിച്ചു.
അതെ, മുസ്തഫ.
ആ വ്യക്തിക്ക് നേരെ കായികമായിട്ട് ക്രിസ്ത്യാനികൾ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ആഹ്വാനം ആരെങ്കിലും ഇത്
ഏതെങ്കിലും ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ മുസ്ലിങ്ങള് ഈ രൂപത്തിൽ ശിക്ഷിക്കപ്പെടുകയോ ഒറ്റപ്പെടുത്തപ്പെടുകയോ അവരെ പൊളിറ്റിക്കലി ഇക്കണോമിക്കലി പ്രതിരോധം ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. കാരണം ക്രിസ്ത്യാനികൾ കുറച്ചുകൂടി ലോകവിവരമുള്ളവരായതുകൊണ്ടും അവർ ഇക്കാര്യത്തെക്കുറിച്ച് ലിബറലായിട്ട് കണ്ടതുകൊണ്ടും അയാളെ ഒരു മാനസിക രോഗിയായിട്ടൊക്കെ ചിത്രീകരിച്ച് ലിവിറ്റ്, നമുക്കൊരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. അങ്ങനെ സ്വതന്ത്രമായ കാഴ്ചപ്പാട് വെച്ച് പുലർത്തിയത് കൊണ്ടാണ് അവരാരും അതിനെ പ്രതിരോധിക്കാതിരുന്നത്. ഒന്ന്, അത് രണ്ട്, ജനാധിപത്യ രാജ്യമല്ലേ? ആ രാജ്യത്തിനകത്ത് ഈ രൂപത്തിൽ ഒരു മതത്തിനെ അധിക്ഷേപിക്കുന്ന രൂപത്തിൽ, മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രൂപത്തിലൊരു ഇൻസിഡന്റ് ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ ആ രാജ്യം തന്നെ മതി എന്നവർ തീരുമാനിച്ചു. ഇവിടെ സ്വീഡൻ മോമികയ്ക്കെതിരെ കൃത്യമായ രൂപത്തിൽ വകുപ്പുകൾ ചുമത്തി കോടതി വ്യവഹാരങ്ങൾക്ക് വിധേയനാക്കിയിട്ട് പോലും ഇവരുടെ ഉള്ളിലുള്ള ആ കലിപ്പ് അടങ്ങുന്നില്ല. അതുകൊണ്ടാണ് അവരെ മോമികയെ പ്രതിരോധിക്കാൻ, ഇല്ലാതാക്കാൻ മാതൃകാപരമായ ശിക്ഷ ഏർപ്പെടുത്താൻ തയ്യാറായത്. നന്ദി.